മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. എറണാകുളം മൂവാറ്റുപുഴയിൽ അധ്യാപകൻ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് N I A. അധ്യാപകന്റെ കൈ വെട്ടിമാറ്റിയ പ്രതി സവാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണം നടത്തുന്നത്. പതിനാല് വർഷം ഒളിവിൽ തുടരാൻ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കിട്ടിയെന്നാണ് സവാദിന്റെ മൊഴിയിലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് എൻ ഐ എ ഒരുങ്ങുന്നത്. ദിണ്ടിഗലിനടുത്തുള്ള പത്തിരുമലയിൽ കണ്ണൂരിലും സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം ലഭിച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് എൻ ഐ എ കോടതിയെ അറിയിച്ചു. സവാദിന്റെ വിചാരണ വൈകിപ്പിക്കാനുള്ള ദേശീയ അന്വേഷണ ഏജൻസിയുടെ മനഃപൂർവമായ നീക്കമാണിതെന്ന് പ്രതിഭാഗം അഭിഭാഷകനും കോടതിയിൽ നിലപാടെടുത്തിരുന്നു. കേസിലെ പത്തൊമ്പത് പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രൊഫസർ ടി ജെ ജോസഫ് ആക്രമിക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് എൻ ഐ എ. അധ്യാപകന്റെ കൈ വെട്ടിമാറ്റിയ പ്രതി സവാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണം നടത്തുന്നത്. പതിനാല് വർഷങ്ങൾ ഒളിവിൽ തുടരാൻ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം കിട്ടിയെന്ന സവാദിന്റെ മൊഴിയിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് എൻ ഐ എ കടക്കുന്നത്. ദിണ്ടിഗലിനടുത്തുള്ള പന്തിരുമലയിലും കണ്ണൂരിലും സവാദിന് ഒളിവിൽ കഴിയാൻ സഹായം ലഭിച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും എൻ ഐ എ കോടതി അറിയിക്കുകയായിരുന്നു. സവാദിന്റെ വിചാരണ വൈകിപ്പിക്കാനുള്ള ദേശീയ അന്വേഷണ ഏജൻസിയുടെ മനഃപൂർവമായ നീക്കമാണിതെന്ന പ്രതിഭാഗം അഭിഭാഷകനും കോടതിയിൽ നിലപാട് എടുത്തിരുന്നു. കേസിലെ പത്തൊമ്പത് പ്രതികളെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്.